സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയിലെ നിർണായക പോരാട്ടത്തിൽ ഒരു തകർപ്പൻ സെഞ്ചുറിയാണ് Sanju Samson കരസ്ഥമാക്കിയത്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ വൺ ഡൗണായി എത്തിയ Sanju ഇന്ത്യക്ക് മികച്ച അടിത്തറ നൽകിയാണ് മടങ്ങിയത്. ഇപ്പോൾ ഇതാ ക്രിക്കറ്റ് ലോകത്ത് നിന്നും ധാരാളം പ്രശംസകളാണ് സഞ്ജുവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻ മലയാളി താരം ശ്രീശാന്തും സഞ്ജുവിനെ പ്രശംസിച്ചെത്തി. അർഹതപ്പെട്ട സെഞ്ചുറിയാണ് ലഭിച്ചത്. നന്നായി കളിച്ചു. പ്രത്യേകിച്ച് 64 65-ലൊക്കെ ആയപ്പോൾ Sanju ഇത്രയും റൺസ് എടുക്കാൻ കുറേ ബോൾ എടുത്തു എന്നൊക്കെ പറയും. എന്നാൽ ബാറ്റിംഗ് ദുഷ്കരമായ സൗത്ത് ആഫ്രിക്കൻ പിച്ചിൽ ബോൾ ബാറ്റിലേക്ക് വരുന്നില്ലായിരുന്നു. ആ പിച്ചിൽ നന്നായി കളിച്ചു. വളരെ പക്വതയാർന്ന ഇന്നിങ്സാണ് Sanju Samson കളിച്ചത് എന്ന് ശ്രീശാന്ത് പറഞ്ഞു. ഞാനടക്കം എപ്പോഴും ആക്രമണകാരിയായ സഞ്ജുവിൻ്റെ പ്ലേയിങ് സ്റ്റൈലിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു ഇന്നിങ്സാണ് സഞ്ജുവിന് ആവശ്യമായിരുന്നത്. നിസ്വാർത്ഥമായി ടീമിന് വേണ്ടി കളിച്ചു. കൂടുതൽ സെഞ്ചുറി നേടട്ടെ എന്ന് ആശംസകളുമായി ശ്രീശാന്ത് പറഞ്ഞു നിർത്തി. 3-4 ദിവസം മുമ്പ് സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും നീക്കണമെന്നടക്കം ശ്രീശാന്ത് പറഞ്ഞിരുന്നു. മറ്റൊന്ന്, അതേസമയം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ സെഞ്ചുറി പ്രകടനം നടത്തുന്ന ആദ്യത്തെ കേരള താരമെന്ന റെക്കോർഡിലേക്കെത്താനും സഞ്ജുവിന് സാധിച്ചിരുന്നു. ഇതോടൊപ്പം വമ്പനൊരു റെക്കോർഡും Sanju സ്വന്തമാക്കി. ഇതിഹാസ താരം വിരാട് കോഹ്ലിയുടെ മാത്രം പേരിലുണ്ടായിരുന്ന റെക്കോർഡിലേക്ക് പേര് ചേർക്കാൻ സഞ്ജുവിനായിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്ത് ഇന്ത്യക്കായി സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡിലേക്കാണ് Sanju എത്തിയിരിക്കുന്നത്. നേരത്തെ വിരാട് കോഹ്ലി ഈ റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു. ഇതിനുശേഷം ഈ നേട്ടത്തിലേക്കെത്തുന്ന ആദ്യ താരമായി മലയാളി താരം മാറിയിരിക്കുകയാണ്. സഞ്ജുവിനെ വിമർശിച്ചവർക്ക് മുന്നിലൂടെ തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്ന ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. KL രാഹുലിനൊപ്പവും തിലക് വർമ്മയ്ക്കൊപ്പവും നിർണായക കൂട്ടുകെട്ടുകൾ സൃഷ്ടിച്ച Sanju ഇന്ത്യക്ക് അടിത്തറ പാകിയാണ് മടങ്ങിയിരുന്നത്. സഞ്ജുവിൻ്റെ കരിയറിലെ ഏറ്റവും നിർണായക സമയത്താണ് ഈ സെഞ്ചുറി പ്രകടനം. ഏകദിന ലോകകപ്പ് ടീമിൽ നിന്ന് തഴയപ്പെട്ടതിൻ്റെ നിരാശ സഞ്ജുവിനുണ്ടായിരുന്നു. തന്നെ തഴഞ്ഞ സെലക്ടർമാരുടെ മുഖത്ത് സെഞ്ചുറിയോടെ അടികൊടുക്കാൻ മലയാളി താരത്തിന് സാധിച്ചു.